കാസർഗോഡുള്ള ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ അനന്തപുരം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ളത് ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ്. പൊതുവെ ഒരു പാറപ്രദേശമായതിനാൽ അതികഠിനമായ ചൂട് അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. കേരളത്തിൽ വടക്കേ അറ്റത്ത് കാസർഗോഡ് ജില്ലയിൽ കുമ്പളക്കടുത്തുള്ള അനന്തപുരിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും ഒരു വൈഷ്ണവ ക്ഷേത്രമാണിത്. മഹാവിഷ്ണുവിൻ്റെ ആത്മീയ ശക്തിയിൽ ഊർജ്ജസ്വലമാണിവിടം. കാഴ്ചയിൽ തന്നെ അതിപുരാതനമായി തോന്നിക്കുന്ന ഒരു മതിൽക്കെട്ട് ക്ഷേത്ര കവാടത്തിനോട് ചേർന്ന് തന്നെ കിടക്കുന്നു. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ് ഇവിടെ എന്ന് പറയപ്പെടുന്നു. നടവഴിയിൽ തന്നെ വഴിപാട് കൗണ്ടറും അതിന് താഴെയായിട്ട് ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിലേക്കുള്ള ഭൂപ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ വിശാലമായ കുന്നുകളുടെ നിരകളുള്ള ഒരു വിശാലമായ ദൃശ്യം തുറക്കുന്നു. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കാസർഗോഡ് ജില്ലയിൽ കുമ്പളയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ കിഴക്കായി കുന്നിൻ പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു തടാകത്തിൻ്റെ നടുവിൽ കരിങ്കല്ലിൽ കൊത്തിയെടുത്തതുപോലെ നിലകൊള്ളുന്ന ഈ തടാകക്ഷേത്രം കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കും. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് ദാഹശമനത്തിനായി വെള്ളവും മധുരത്തിനായി വെല്ലവും ഇവിടെ വെച്ചിരിക്കുന്നത് കാണാം. കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഒരു മനോഹരമായ തടാകക്ഷേത്രം. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലെ അനന്തശയനത്തിലല്ല ഇവിടുത്തെ പ്രതിഷ്ഠ. ഭഗവാൻ ഇവിടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീകോവിലിൻ്റെ മധ്യഭാഗത്തായി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ഇരുവശങ്ങളിലായി ദേവിമാരായ ശ്രീദേവിയും ഭൂദേവിയും അതിനിരുവശമായി ഗരുഡൻ്റെയും ഹനുമാൻ്റെയും പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിന് ശ്രീകോവിലിനകത്തുള്ളത്. ശ്രീകോവിലിൽ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ ദർശനവും സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദേവിമാരുടെ ദർശനവുമാണ് നമുക്ക് കിട്ടുന്നത്. ഹനുമാരുടെയും ഗരുഡൻ്റെയും പ്രതിഷ്ഠ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കാണില്ല. അതുപോലെ ഇവിടുത്തെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ശിലകൾ കൊണ്ടോ മരം കൊണ്ടോ അല്ല, 70 ആയുർവേദ മരുന്നുകൾ കൊണ്ട് നിർമ്മിക്കപ്പെടുന്ന കടുശർക്കരായോഗം എന്ന് പറയപ്പെടുന്ന ഒരു മിശ്രിതം ഉപയോഗിച്ചാണെന്ന് പറയപ്പെടുന്നു. പിന്നീട് 1972 ഈ വിഗ്രഹം മാറ്റി പഞ്ചലോക വിഗ്രഹം സ്ഥാപിച്ചു. എന്നിരുന്നാലും പഴയ വിഗ്രഹം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണിപ്പോൾ.
ചതുരാകൃതിയിലുള്ള ഒരു തടാകത്തിൻ്റെ മധ്യത്തിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം അതിമനോഹരമായി നിലകൊള്ളുന്നു. അനന്തൻ എന്ന സർപ്പത്തിൽ വസിക്കുന്ന എന്ന പ്രതിഭാസത്തെ പ്രതിനിധീകരിക്കുന്ന സൃഷ്ടിയുടെ അനന്തമായ ഊർജത്തെ ക്ഷീരസാഗരത്തിൽ പൊങ്ങിക്കിടക്കുന്ന സർവ്വവ്യാപിയും കാലാതീതമായ പരമമായ സത്യവുമായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പുരാണ പ്രതീകാത്മകതയെ തീർത്ഥാടകരെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ക്ഷേത്രം.
ഇത് വീഡിയോ.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ അനന്തൻ എന്ന ദിവ്യസർപ്പത്തിൻ്റെ മേൽ ഇരിക്കുന്നത് പോലെ അനന്തപത്മനാഭനെ ചിത്രീകരിക്കുന്നത്. തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ ഭഗവാൻ അനന്തൻ്റെ മേലെ ശയിക്കുന്നതായി ചിത്രീകരിക്കുന്നു. ഭഗവാന്റെ ഇരുവശത്തും ഭൂദേവതയായ ഭൂദേവിയും സമൃദ്ധിയുടെ ദേവതയായ ശ്രീദേവിയുമുണ്ട്. ഗരുഡനും ഹനുമാനും കൂപ്പ് കൈകളോടുകൂടി പ്രാർത്ഥനയിലും. കുംഭം 14-ന് വർഷോത്സവവും മേടം 24-ന് പ്രതിഷ്ഠാദിനവും തുലാം 1-ന് പുത്തരി സമർപ്പണവും ജന്മാഷ്ടമി നാളിലും എല്ലാ പൗർണമി നാളിലും പ്രത്യേകം പൂജകളും ഭജനകളും നടക്കാറുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള നടവഴിയിൽ വഴിപാട് കൗണ്ടറിന് ഇരുവശത്തായി ഗരുഡൻ്റെയും ഹനുമാരുടെയും കരിങ്കല്ലിൽ തീർത്ത പ്രതിമകൾ ഇരു കൂപ്പുകൈകളോടുകൂടിയിരിക്കുന്നതായി കാണാം. ശ്രീകോവിലിന് ചുറ്റും ഒരു ചതുരാകൃതിയിലുള്ള തടാകമുണ്ട്. ഗോപുരം, ക്ഷേത്രമന്ദിരം, ശ്രീകോവിൽ എന്നിവ ചെറിയ ഒരു പാലത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ തടാകത്തിൽ ഒരു മുതല ജീവിച്ചിരുന്നു എന്നത് ഒരു കൗതുക വാർത്തയല്ല, മറിച്ച് നൂറ്റാണ്ടുകളായ വിശ്വാസത്തിൻ്റെ ഭാഗമായ ഒരു പരമസത്യമാണ്. ഈ മുതലയെ ഭക്തർ ബബിയ എന്ന പേര് ഉരുവിട്ട് സ്നേഹത്തോടെ വിളിച്ചു പോന്നു.
ബാബിയ ഒരു സാധാരണ മുതലയായിരുന്നില്ല, തികച്ചും സസ്യബുക്കായ ഒരു മുതലയായിരുന്നു. ക്ഷേത്രപൂജാരി ദിവസേന നൽകുന്ന നിവേദ്യച്ചോറാണ് ഭവിയുടെ ഭക്ഷണം. വിശ്വാസികൾ തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് ക്ഷേത്രത്തിൽ നിവേദ്യം ഭവ്യക്കായി സമർപ്പിക്കാറുണ്ടായിരുന്നു അത്രേ. ഈ അത്ഭുത മുതലയെ കാണാൻ ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകം ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ടായിരുന്നു അത്രേ. ഏകദേശം 2 വർഷം മുമ്പേ ഭവ്യ ഈ ലോകത്തു നിന്ന് യാത്രയായി. 2022 ഒക്ടോബറിൽ ഈ അത്ഭുത മുതലയുടെ വിയോഗം ഭക്തർക്ക് വളരെ വലിയ മനോവിഷമം ഉണ്ടാക്കി. അതിനുശേഷം ഈ ക്ഷേത്രത്തേക്കുള്ള ഭക്തജനങ്ങളുടെ തിരക്ക് തന്നെ വളരെ കുറവായിരുന്നു. പിന്നീട് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെ ശരിവെച്ചുകൊണ്ടുള്ള ഒരു സംഭവം ഇവിടെ അരങ്ങേറി. ബാബിയുടെ വേർപാടിന് ശേഷം ഒരു മുതല മരിച്ചാൽ മറ്റൊരെണ്ണം അവിടെ പ്രത്യക്ഷപ്പെടും എന്ന വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ സംഭവം. പുതിയ ഒരു മുതലയെ ക്ഷേത്രക്കുളത്തിൽ കണ്ടെത്തി. ക്ഷേത്ര ദർശനത്തിനെത്തിയ ഭക്തരാണ് ഇതിനെ കണ്ടത്. അതിനുശേഷം ക്ഷേത്ര ഭാരവാഹികൾ അതിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. പഴയ മുതല കഴിഞ്ഞിരുന്ന അതേ മടക്കുള്ളിൽ തന്നെയാണ് പുതിയ മുതലയെയും കണ്ടതെന്ന് പറയപ്പെടുന്നു. ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. ശ്രീകോവിലിന് ചുറ്റിനും എപ്പോഴും വെള്ളമുണ്ട്. ഇത് ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന ഭഗവാനെയാണ് അനുസ്മരിപ്പിക്കുന്നത്. മഹാഗണപതി, ഗോശാലകൃഷ്ണൻ, ശ്രീവേദപതി, വനശാസ്താവ്, രക്തേശ്വരി, മഹർഷി മർദ്ദിനി, ഉള്ളാൽ ഗുരു, ബബരിയ, വേട്ടക്കുരുമകൻ തുടങ്ങിയവർ ഇവിടുത്തെ ഉപദേവതമാരാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നമസ്കാര മണ്ഡപം മനോഹരങ്ങളായ മരക്കൊത്തുപണികളാലും ചുവർച്ചിത്രങ്ങളാലും അലങ്കൃതമാണ്. വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥകൾ, രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും കഥാസന്ദർഭങ്ങൾ, നവഗ്രഹങ്ങൾ എന്നിവ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. പണ്ടുകാലത്ത് തുളു ബ്രാഹ്മണ സന്യാസിയായ വില്വമംഗലം സ്വാമിയാർ ഇവിടെ തപസ് അനുഷ്ഠിച്ചിരുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ കടുത്ത ഭക്തനായിരുന്നു അദ്ദേഹം. പൂജാകർമ്മങ്ങളിൽ എല്ലാ ദിവസവും ഒരു കൊച്ചുകുട്ടി കൂട്ടായി ഉണ്ടായിരുന്നു. ആ ബാലൻ ആരാണെന്നോ എവിടെ നിന്നാണെന്ന് വരുന്നതെന്നോ സ്വാമിയാർക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം പൂജാവേളയിൽ കുട്ടി കുസൃതി കാണിച്ചപ്പോൾ കോപിഷ്ഠനായ സ്വാമിയാർ അവനെ ഇടത് കൈകൊണ്ട് തള്ളിമാറ്റുകയും ആ തള്ളലിൽ ബാലൻ വീണ സ്ഥലത്ത് ഒരു ഗുഹ പ്രത്യക്ഷപ്പെടുകയും ബാലൻ അതിലൂടെ അപ്രത്യക്ഷനാവുകയും ചെയ്തു. എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം എന്ന് ബാലൻ പറഞ്ഞതായി ഒരു അശരീരി മുഴങ്ങി. ബാലൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ സ്വാമിയാർക്ക് വലിയ ദുഃഖമുണ്ടായി. കുട്ടിയെ പിന്തുടർന്ന് അദ്ദേഹം ഗുഹയിലേക്ക് പ്രവേശിച്ചു. ആ ഗുഹ ഇന്നത്തെ തിരുവനന്തപുരം വരെ നീളുന്നതായിരുന്നു എന്നാണ് വിശ്വാസം. ദിവസങ്ങൾ നീണ്ട യാത്രയിൽ അദ്ദേഹം തിരുവനന്തപുരത്തെത്തുകയും അവിടെ വെച്ച് ബാലനെ വീണ്ടും കാണുകയും ചെയ്തു. ബാലൻ പെട്ടെന്ന് ഒരു ഇല്ലിപ്പ മരത്തിൽ അഥവാ മഹുവ മരത്തിൽ ലയിക്കുകയും മരം നിലംപതിച്ച് അനന്തൻ എന്ന സർപ്പത്തിൻ്റെ മുകളിൽ ശയിക്കുന്ന മഹാവിഷ്ണു രൂപം പ്രാപിക്കുകയും ചെയ്തു. ഈ സ്ഥാനമാണ് പിന്നീട് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായി മാറിയതെന്നാണ് ഐതിഹ്യം. ഈ വഴി പോകുന്നത് വനശാസ്താവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ ഒരു തടാകമുണ്ട്. വനശാസ്താവും വേട്ടക്കുരുമകനും ഒരേ സ്ഥാനത്ത് കുടികൊള്ളുന്നു. വനശാസ്താറ.
പണ്ടുണ്ടായിരുന്ന ബബിയ എന്ന മുതല ക്ഷേത്ര തടാകത്തിൽ നിന്നും ഈ വഴി വന്ന് ഇവിടെ ഒരു തടാകമുണ്ട്, ഈ തടാകത്തിൽ വന്ന് വിശ്രമിക്കുമായിരുന്നു അത്രേ. ഊട്ടുപുരയാണ് ഇവിടുത്തെ. കാണാൻ പോയി മുതല വന്നില്ല,
അതെല്ലാം വിളിച്ചിട്ടൊന്നും വന്നില്ല.
മുതല വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അപ്പോൾ
ഞങ്ങൾക്ക് പ്രദക്ഷിണം വെച്ചിട്ട്
ഇനിയിപ്പം നമ്മൾ ക്ഷേത്ര പ്രദർശനം കൂടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്.
നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കാണ്ടില്ല ക്ഷേത്ര ദർശനമാണ്.
ഭക്ഷണം കഴിക്കാതെയുള്ള ക്ഷേത്ര ദർശന.
ഒന്നും കഴിച്ചില്ലല്ലോ.
ഓക്കെ, നല്ല ശുദ്ധജലല്ലേ? അതെ, വലിയ മീനുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഭക്തജനങ്ങളെല്ലാവരും മുതലയെ കാണാൻ വേണ്ടി മുതലേനെ വിളിക്കുന്നുണ്ട്. മുതല വരുന്നില്ല.
ആദ്യത്തേനെ കണ്ടിരുന്നോ?
എന്നാലും അതിമനോഹരമായ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണിത്.
കണ്ടില്ല. അതെയാ? അതെ. അപ്പൊ ഇതില് അതിന് ഭക്ഷണം ആര് പൂജാരി കൊണ്ടു കൊടുക്കുക?
പൂജാരി.
ഈ മറ്റേ നിവേദ്യ ചോറ് കൊടുക്കും?
ആ,
പോകുന്നുണ്ടോ?
ഒന്നും ചെയ്യില്ല അല്ലേ?
അത് വഴിയുണ്ടോ?
അതൊന്നും ചെയ്യില്ല.
ആ,
അതിങ്ങനെ കയറി അവിടെ വന്നിങ്ങനെ കിടന്നിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ ഇവിടെ ആണ്ടതാ.
അതെയാ?
അങ്ങനെ വിളിക്കുക എന്നിട്ട് രണ്ടാമത് കൊണ്ടിട്ടത് ചെറുതാ വലുതാ അതറിയില്ല, അതിനെ കുറിച്ച് അറിയില്ല.
ഇല്ലാത്ത
രണ്ടാമത് വന്നു
വന്നു പറയും.
ആ.
അതിനെ നമ്മൾ കണ്ടില്ല.
വന്നിട്ട് കണ്ടാ മതിയായിരുന്നു. നിങ്ങൾ വന്ന് വരണായിരുന്നു കുഞ്ഞു.
അനന്തപത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ മടങ്ങുകയാണ്. അതിമനോഹരമായൊരു തടാക ക്ഷേത്രമാണ്. എല്ലാവരും ഒന്ന് സന്ദർശിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.